അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ രോഗങ്ങൾ കൊണ്ട് ഇടങ്ങേറാകുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രയാസങ്ങൾ കൊണ്ട് ജീവിതം കഷ്ടത്തിലായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്. ഞാനടക്കമുള്ള നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും എന്നെന്നും നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ജീവിതത്തിലെ ഒരു പ്രയാസവും ഇല്ലാതെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുവാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടും മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു ചികിത്സാ രീതിയും കൂടെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്ത്രീകളുടെ ഏത് പ്രയാസങ്ങളും സ്ത്രീകളുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു തരുന്നത് ഫാത്തിമ ബീവിയുടെ പേരിൽ ഒരു യാസീൻ ഓതി ഹദിയ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു സൂറത്ത് യാസീന് ഫാത്തിമ ബീവിയുടെ പേരിൽ ഓതി ഹദിയ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് പ്രയാസമാണോ, എന്ത് രോഗമാണോ, എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതെയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ മരുന്ന് കൂടെയാണിത്. മുത്ത് റസൂലിനെ സ്നേഹിക്കുക. മുത്ത് റസൂലിൻ്റെ പുന്നാര മകളായിട്ടുള്ള ഫാത്തിമ ബീവിയുടെ പേരിലെ സൂറത്ത് യാസീന് നമ്മൾ ഒരു വട്ടം ഓതിക്കൊണ്ട് നല്ല നീയത്തോടു കൂടി കരഞ്ഞ് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ഓതിയിട്ടുള്ള സൂറത്ത് യാസീൻ ഫാത്തിമ ബീവിയുടെ ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അവരുടെ ജീവിതത്തിലുള്ള ഏത് വേദനകളും ഏത് പ്രയാസങ്ങളും ഏത് രോഗങ്ങളും എത്ര വലിയ കഷ്ടപ്പാടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അള്ളാഹു താല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതെയാക്കി തരും. കാരണം ഹബീബായ മുത്ത് റസൂലിൻ്റെ പുന്നാര മകളാണ് ഫാത്തിമ ബീവി. മുത്ത് റസൂലിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഫാത്തിമ ബീവിയോടും നമുക്ക് സ്നേഹം ഉണ്ടാകണം. അപ്പോൾ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു ആത്മീയ ചികിത്സയിലൂടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുവാനും കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുവാനും സാധിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളെ പെട്ടെന്ന് മാറ്റിത്തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.